ഉത്തരപൂർവ ഭാരതത്തിൽ ആവർത്തിച്ച് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വലിയ ആക്രമണങ്ങൾ നടക്കുന്നതിൻ്റെ അവസാനത്തെ രൂപമാണ് കഴിഞ്ഞ ദിവസം ഒറീസയിലുണ്ടായ വലിയ സംഭവങ്ങൾ. ഏതാണ്ട് 80ഓളം പ്രവർത്തകർ തടഞ്ഞു നിർത്തിയിട്ടാണ് അച്ഛനെയും അതുപോലെ തന്നെ സിസ്റ്റേഴ്സിനെയുമൊക്കെ ആക്രമിക്കുന്ന സ്ഥിതി വന്നത്. ഫാദർ ലിജോയുമായി ഞാനിപ്പോൾ ഫോണിൽ സംസാരിച്ചു. അദ്ദേഹത്തെ നേരിൽ തന്നെ കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞു ഫോണിൽ. അദ്ദേഹം പറഞ്ഞത് ബൈക്കെല്ലാം തല്ലി തകർത്ത് കൈക്കുള്ള പ്രയോഗങ്ങളാണ് അച്ഛന് കാര്യമായി ഏറ്റത്. കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഡ്രൈവർമാരെ അതുപോലെ മറ്റ് പ്രവർത്തകരെയൊക്കെ ആക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ല. ഒഡീഷയിൽ തന്നെ ഫാദർ ജോഷി മാത്യുവിനെ ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുമ്പാണ് ആക്രമിച്ച് പള്ളിയിൽ കയറി ആക്രമിച്ച് അദ്ദേഹത്തെ ഞങ്ങളിവിടെ പോയി സന്ദർശിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അന്ന് പള്ളിയിൽ വന്നിരുന്ന വിശ്വാസി സമൂഹത്തെ അടക്കം പോലീസ് അടിച്ചോടിച്ച് യഥാർത്ഥത്തിൽ പള്ളിക്ക് സംരക്ഷണം കൊടുക്കേണ്ട, അച്ഛന് സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് അക്രമികൾക്ക് സംരക്ഷണം കൊടുത്ത് വിശ്വാസികളെ അടിച്ചോടിക്കുന്ന രൂപത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് അതിക്രൂരമായ സംഭവം. അതിൻ്റെ ഫലമായി അന്ന് ഫാദർ ജോഷി മാത്യുവും കൂടി പറഞ്ഞത് വനാന്തരങ്ങളിലേക്കും കുന്നിൻമുകളിലേക്കൊക്കെ പലായനം ചെയ്ത പലരും തിരിച്ചു വരാനുണ്ടെന്നാണ്. ഇപ്പോൾ ഫാദർ ലിജോ സൂചിപ്പിച്ചതനുസരിച്ച് കൂടെ ഉണ്ടായിരുന്നവർക്കെല്ലാം മർദ്ദനമേൽക്കുന്നൊരു സാഹചര്യവും വിഷമങ്ങളും സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങളുടെ നടുവിലും അവർ സംയമനം പാലിച്ചും സഹിഷ്ണുതയോടെയും സമയത്തോടെയും നിന്നാണ് പ്രശ്നത്തെ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വേദനയോടുകൂടിയാണ് ഫാദർ ലിജോ ആ അനുഭവങ്ങൾ ഇപ്പോൾ വിശദീകരിച്ചത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഇടപെട്ട് അവിടുത്തെ മുഖ്യമന്ത്രിയുമായി സംസാരിക്കുകയും അന്ന് ആദ്യം ഉണ്ടായ സംഭവത്തിൽ FIR എടുക്കാനൊക്കെ ഉള്ള ഇടപെടൽ ഉണ്ടായത് നമ്മുടെ മുഖ്യമന്ത്രി അന്ന് അവിടുത്തെ മുഖ്യമന്ത്രിയുമായി ഇക്കാര്യത്തിൽ സംസാരിക്കുകയും കത്തയക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ വിഷയത്തിലും എല്ലാ അർത്ഥത്തിലും സംസ്ഥാന ഗവൺമെൻറ് നമ്മൾ ഒഡീഷ ഗവൺമെൻറ്റിനെ ഈ സംഭവത്തിലുള്ള പ്രതിഷേധം അറിയിക്കുന്നതോടൊപ്പം ഈ കാര്യത്തിൽ ഇവർക്ക് സംരക്ഷണം ഉറപ്പാക്കാൻ ആവശ്യമായ ഇടപെടലുണ്ടാവണമെന്ന് അവിടുത്തെ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന നീക്കങ്ങൾ ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവും. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ തുടർച്ചയായി ഇപ്പോൾ ഛത്തീസ്ഗഡിലുണ്ടായ സംഭവം നമ്മൾ വേറെ കണ്ടു. ഛത്തീസ്ഗഡിലാണെങ്കിൽ ഒരു കാരണവും കൂടാതെയാണ് സിസ്റ്റേഴ്സിനെതിരായി കേസെടുത്ത് മനുഷ്യക്കടത്തും അതുപോലെ മതപരിവർത്തനവും എല്ലാം പറഞ്ഞിട്ട് അവരൊരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത രൂപത്തിലുള്ള ഓഫൻസ് ഇട്ടുകൊണ്ടാണ് NIA അന്വേഷിക്കാത്ത രൂപത്തിലേക്ക് കേസുകൾ മാറ്റുക. ഇത്തരത്തിലൊരു കേസ് എടുക്കുന്നതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം നമുക്ക് മനസ്സിലാകുന്നത് മുമ്പ് ഫാദർ സ്റ്റാൻസ്വാമിയെ ഇതുപോലെ തന്നെ ഒരു വകുപ്പിട്ട് ചേർത്ത് മാവോയിസ്റ്റുകളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു കൽത്തുറങ്കിലടച്ചത്. ആ അവസാനം അദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. യഥാർത്ഥത്തിൽ കൊലപാതക കുറ്റത്തിന് കേസെടുക്കേണ്ടത് അന്നത്തെ ആളുകൾക്കെതിരെ.
അവസാനം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൈകൊണ്ട് കുടിക്കാൻ കഴിയാത്ത രൂപത്തിൽ വിറയാർന്ന രൂപത്തിലേക്ക് എത്തിയിരുന്നു ഫാദർ സ്റ്റാൻസാമി. അതിനു മുമ്പ് തന്നെയാണ് ഒഡീഷയിലെ അനുഭവം. ഫാദർ ഗ്രിഗാൻസ്റ്റൈനെയും കുട്ടികളെയും ചുട്ടുകൊന്നതും ഒഡീഷയിലാണ്. അപ്പോൾ ഒറീസയിൽ, ഇന്നത്തെ ഒഡീഷയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ക്രൂരവും പൈശാചികവുമായിട്ടുള്ള ആക്രമണങ്ങൾ അങ്ങേയറ്റം അപലനീയമാണ്, പ്രതിഷേധാർഹമാണ്. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ എടുക്കുന്ന കേസുകൾ പരിശോധിച്ചാൽ കന്യാസ്ത്രീകൾ മാത്രമല്ല, ഭരണഘടനയും കൽത്തുറങ്കിലാണ്. ആ രൂപത്തിലേക്ക് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ തന്നെ സൂചിപ്പിക്കുന്ന മനോഹരമായ വാചകങ്ങൾ "We the people of India". ആ ഇന്ത്യക്കാരെങ്ങനെയായിരിക്കണം? സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒരു മതനിരപേക്ഷ ജനാധിപത്യ സ്ഥിതി സമത്വ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ഭരണകൂടം. ആ മതനിരപേക്ഷത എവിടെ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ രാജ്യത്ത് ഉയർന്നു വരുന്ന ചോദ്യചിഹ്നം. അപ്പോൾ ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് ആചാരത്തിൽ പോകാനും ഏത് അനുഷ്ഠാനത്തിൽ നീങ്ങാനും ഒന്നിലും വിശ്വസിക്കാതിരിക്കാനും എല്ലാമുള്ള സ്വാതന്ത്ര്യം ഉറപ്പാക്കുമ്പോഴാണ് മതനിരപേക്ഷത അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ലക്ഷ്യത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന രൂപത്തിൽ പരിപാവനമായ ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. ആ ഭരണഘടനയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കൽത്തുറങ്കിലാക്കിയിരിക്കുന്നത്. അപ്പോൾ മതന്യൂനപക്ഷങ്ങൾക്ക് വെളിയിലിറങ്ങാൻ കഴിയുന്നില്ല. തിരുവസ്ത്രം ഉപയോഗിച്ച് വെളിയിലിറങ്ങിയ സിസ്റ്റേഴ്സിനെ ആക്രമിക്കുന്ന സ്ഥിതി വരുന്നു, വൈദികരെ ആക്രമിക്കുന്നു. എത്രയോ വലിയ രൂപത്തിലുള്ള ഭീഭത്സമായ നീക്കങ്ങളാണ്, അല്ലെങ്കിൽ എത്ര ക്രൂരമായ പൈശാചികമായ ആക്രമണങ്ങളാണ് ഈ കൂട്ടരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിൽ സംഘപരിവാർ ശക്തികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ നീക്കങ്ങളെല്ലാം നടക്കുന്നത്. മുമ്പ് ഒഡീഷയിൽ നവീൻ പട്നായിക്കിൻ്റെ ഗവൺമെൻറ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ആക്രമണങ്ങൾ കുറേ കുറവുണ്ടായിരുന്നു. അതേസമയത്ത് BJP government വന്നപ്പോഴാണ് ഇവരെല്ലാം രംഗത്തിറങ്ങിയിട്ട് ഒന്നിനു പുറകെ ഒന്നായി ഇപ്പോൾ ഓരോ ആഴ്ചയിലും ഓരോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഒഡീഷയിൽ കാണുമ്പോൾ മറ്റൊരു സ്ഥലത്ത് നമ്മൾ കാണുന്നു, മഹാരാഷ്ട്രയിൽ അവിടുത്തെ ഗവൺമെൻറ്റിൽ തന്നെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അസംബ്ലി പ്രഖ്യാപിക്കാൻ ഓരോ കൂട്ടർ മുന്നോട്ട് വരികയാണ്. ഇപ്പോൾ ഛത്തീസ്ഗഡിലെ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു MP തന്നെ, BJP MP തന്നെ പോസ്റ്റ് ഇട്ടിരിക്കുന്ന നമ്മൾ കണ്ടു. ഈ കാര്യത്തിൽ ഇവർ മാവോയിസ്റ്റ് ബന്ധം വരെ ഉള്ളവരാണ് ഏത് സിസ്റ്റേഴ്സ്. എത്ര തെറ്റായ രൂപത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഒരു MP ജനപ്രതിനിധി കൊടുക്കുക. എത്ര വലിയ രൂപത്തിൽ നീക്കങ്ങൾ അവർക്കെതിരെ ആക്രമണത്തിൻ്റെ ശൈലികൾ കുരുക്കൂട്ടുന്നതിൻ്റെ ഭാഗമാണ് ഈ സിസ്റ്റേഴ്സിനെ ഇങ്ങനെ അപമാനിക്കുന്ന രൂപത്തിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ അതിശക്തിയായ പ്രതിഷേധത്തിൻ്റെ അത്യുജ്വലമായ കൊടുങ്കാറ്റുകൾ ഉയരേണ്ടിയിരിക്കുന്നു. മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മുടെ രാജ്യത്ത് സംഭവിക്കാൻ പാടില്ല. അതിനെതിരെ നമ്മുടെ നാടാകെ ജനാധിപത്യ ഭാരതത്തെ സംബന്ധിച്ചോളം നമുക്ക് മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. ഭരണഘടനയെ മുറുകെ പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇവിടെ എല്ലാ മതങ്ങളിലും എല്ലാ ജാതികളിലും എല്ലാ ആചാരങ്ങളിലും എല്ലാ അനുഷ്ഠാനങ്ങളിലും ഒന്നിലും പെടാത്തവർക്കുൾപ്പെടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഈ മഹാഭാരതത്തിൽ, ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യത്ത് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്രൂരമായ ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധം ഉയരുക എന്ന് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഓരോ പൗരൻ്റെയും മുമ്പിൽ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ദൗത്യം, അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ആ നിലയിലേക്ക് സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം ഇത്തരം കാര്യങ്ങളിൽ എടുക്കുന്ന നിലപാട് മതനിരപേക്ഷമാണ്. എല്ലാ ഘട്ടത്തിലും മതന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുന്ന രൂപത്തിലേക്ക് എത്തുന്നു. പാർലമെൻറ്റിലാണെങ്കിലും പ്രതിപക്ഷ എം പിമാരെല്ലാം ഈ വിഷയത്തിൽ മുന്നോട്ട് കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും വലിയ രൂപത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ എം പിമാർ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ഈ കാര്യത്തിൽ പോയി സ്ഥലത്ത് അവരെ മോചിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇടപെട്ട നമ്മൾ രംഗം കണ്ടു. ആ തരത്തിലേക്ക് തുടർന്നും നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോകുന്ന മതന്യൂനപക്ഷങ്ങൾക്കെതിരെയാണ് കൂടുതൽ ആക്രമണം വരുന്നത് എന്നുള്ളതാണ് നമുക്കുള്ള വിഷമിപ്പിക്കുന്ന ഏറ്റവും കാര്യം. അതുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്കെല്ലാം ചേർന്ന് ഈ തെറ്റായ സമീപനങ്ങൾക്കെതിരെ, ഈ പീഡനങ്ങൾക്കെതിരെ, ഈ ആക്രമണങ്ങൾക്കെതിരെ അണിചേരാം. ഈ കുടുംബത്തോടൊപ്പം എല്ലാ അർത്ഥത്തിലും ഇവരെ എല്ലാ തരത്തിലും ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെൻറ് എന്ന് പ്രതിനിധികൾ വന്നിട്ടുള്ളത്. തുടർന്ന് ഇവർക്ക് എന്തെല്ലാം വിഷയങ്ങൾ ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനുണ്ടോ ആ കാര്യത്തിലെല്ലാം ഗവൺമെൻറ് ഒപ്പം ഉണ്ടാവും എന്നതാണ് സൂചിപ്പിക്കാൻ.